പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ SFIO അന്വേഷണത്തിന് പുറമെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ EDയുടെ അന്വേഷണവും കൂടി വരും എന്ന് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. നമുക്കറിയാം, SFIO അന്വേഷണം നടക്കുന്ന സമയത്ത് ED അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമുണ്ടായിരുന്നു. ആ നീക്കം പിന്നീട് തടയപ്പെട്ടു. അപ്പോൾ SFI അന്വേഷണം നടക്കുന്ന സമയത്ത് ED അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ SFI അന്വേഷണം പൂർത്തിയാക്കി അവരതിൻ്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിനെ തുടർന്ന് EDയുടെ അന്വേഷണം നടക്കും എന്ന് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ED അന്വേഷണം വന്നാൽ അവർ നേരിടാൻ പോകുന്ന അതിഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ അന്വേഷണം SFI അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുത്തതിനെ തുടർന്നിട്ടാണ് ED അന്വേഷണം വരാൻ പോകുന്നത് എന്നാണല്ലോ ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ? നേരത്തെ അവരൊരു ECIR അവർ പിന്നെ രജിസ്റ്റർ FIR തുല്യമായി ECIR register ചെയ്തിരുന്നെങ്കിൽ അവർക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം SFIOയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം അവരെ ആ അന്വേഷണത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്താ കാരണം? PMLA ആക്ടിനകത്തുള്ള predicate offence, PMLA act പ്രകാരമുള്ള സെക്ഷൻ 3 ആണെന്ന് തോന്നുന്നു. സെക്ഷൻ 3യുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഷെഡ്യൂൾഡ് ഒഫൻസ് ആണ് വീണ വിജയൻ നടത്തിയിരിക്കുന്നത് എന്ന് SFIO company ആക്ടിലെ 447 പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തി കുറ്റപത്രം സമർപ്പിച്ചപ്പം ഉറപ്പായിരിക്കുന്നു. വീണ വിജയൻ CMRL നിന്ന് ഏതാണ്ട് 2 കോടി 70 ലക്ഷം രൂപയുടെ ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞു എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അത് വ്യക്തമായതിനെ തുടർന്നിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോ ഈ വിഷയത്തിൽ അന്വേഷണവുമായി രംഗപ്രവേശിച്ചത്. സുഹൃത്തുക്കളെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? ഈ CPM-ന്റെ ഈ അന്തം കമ്മികൾ അവരെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നൊരു വാദമുണ്ട്. ഇത് രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയിട്ടുള്ള ഇടപാടാണ്, ഇതിന് GST അടച്ചിട്ടുണ്ട്, അത് ബാങ്ക് വഴിയാണ് അതിൻ്റെ ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളത് എന്നൊക്കെയുള്ള വാദം ഈ അന്തം കമ്മികൾ പിണറായി വിജയനെ മകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാദമാണ്. എന്നാൽ അതേ വാദം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് EDയുടെ അന്വേഷണത്തിന് കാരണമായിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
യഥാർത്ഥത്തിൽ ഈ ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും നടന്നിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണല്ലോ. കാരണം അത് ബാങ്ക് ട്രാൻസാക്ഷനാണ് നടന്നിട്ടുള്ളത്, അതിന് GST അടച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? ഇത് ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷനാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് പ്രൊസീഡ്സ് ഓഫ് ക്രൈമാണ്. ഒരു ക്രൈമിലൂടെ സ്വരൂപിച്ച പണം ന്യായമാണെന്ന് ക്ലെയിം ചെയ്യുകയാണ്. തിരിച്ചു പറഞ്ഞാൽ ന്യായമാണെന്ന് ക്ലെയിം ചെയ്യുന്ന ഈ പണം ഒരു ക്രൈമിലൂടെയാണ് സ്വരൂപിച്ചിട്ടുള്ളത്. ചെയ്യാത്ത സേവനത്തിന് ആണ് ഈ പണം നൽകിയത് എന്ന് വരുമ്പോൾ തന്നെ അത് അനധികൃതവും അത് ക്രൈമുമാണെന്ന് വരുന്നു. അപ്പൊ അതിലൂടെ സ്വരൂപിച്ച പണം അങ്ങനെ സ്വരൂപിച്ച് ക്രൈമിലൂടെ സ്വരൂപിച്ചാണെന്ന് പറയുമ്പോഴത്തേക്ക് അത് മണി ലോണ്ടറിങ് എന്ന പിന്നെ ഒഫൻസിൽ വരും. അതിന് GST അടച്ചിട്ടുണ്ട് എന്ന് കൂടി വരുമ്പോൾ വളരെ കൃത്യമായിട്ട് അത് പിന്നെ അതൊരു പ്രെഡിക്കേറ്റ് ഒഫൻസും PMLA act പ്രകാരമുള്ള ഒരു ഷെഡ്യൂൾഡ് ഒഫൻസും ആയി മാറുന്നു. ഇനി രണ്ട് കമ്പനികൾക്കും പരാതിയില്ല എന്ന് പറയുമ്പോഴും അത് സ്വാഭാവികമായും ഈ അനധികൃത ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിയില്ലാത്തതാണ് എന്ന് വരുന്നു. അപ്പൊ സ്വാഭാവികമായും EDക്ക് അന്വേഷിക്കാനുള്ള എല്ലാ പിന്നെ അവസരവും ഒരുങ്ങിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി അവർ ECIR register ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ നമ്മൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യാഘാതം എന്താ? ഇത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ സുഹൃത്തുക്കളെ? EDയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ വീണ വിജയൻ CMRലുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള 2 കോടി 70 ലക്ഷം രൂപയുടെ ഈ ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻ ഉണ്ടല്ലോ, അത് EDക്ക് അറ്റാച്ച് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഈ തുക, ഈ 2 കോടി 70 ലക്ഷം രൂപ EDക്ക് കണ്ടുകെട്ടാം. അത് ഈ കേസിന്റെ നടപടികൾ പൂർത്തിയാകുന്നിടം വരെ EDക്ക് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അത് EDക്ക് ഇപ്പോൾ തന്നെ കണ്ടുകെട്ടാം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നടത്തിയ 2 കോടി 70 ലക്ഷം രൂപയുടെ ഈ പണമിടപാട് അത് കണ്ടുകെട്ടപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇത് മേടിച്ചവർക്കും ഇത് മേടിച്ച് കൊടുത്തവർക്കും മേടിച്ചവർക്കും പരാതിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ചെലവഴിച്ച് പോയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ EDയുടെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് ഈ ചെലവഴിച്ച തുകയേക്കാൾ കൂടുതൽ തുക കണ്ടുകെട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് MR അഭിലാഷിനെ പോലെയുള്ള നിയമവിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഒന്ന്, പിണറായി വിജയന്റെ മകൾ അനധികൃതമായി സ്വരൂപിച്ച പണം കണ്ടുകെട്ടപ്പെടാൻ പോകുന്നു. അത് വലിയ പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നു. അപ്പൊ നമുക്കറിയാലോ, കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പലരുടെയും പണം കണ്ടുകെട്ടിയിട്ടുണ്ട്. AC Moideen പിന്നെ സ്വരൂപിച്ച പണം കണ്ടുകെട്ടിയിട്ടുണ്ട്. പാർട്ടിയുടെ പിന്നെ പിന്നെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വർഗീസാണെന്ന് തോന്നുന്നു, അയാളുമായി ബന്ധപ്പെട്ട പണം കണ്ടുകെട്ടിയിട്ടുള്ളതായിട്ട് ഞാൻ ഓർക്കുന്നു. കരുവന്നൂർ കേസ് തുടരുന്നതിൻ്റെ ഇടയിലാണ് കണ്ടുകെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന്, പിണറായി വിജയന്റെ മകൾ ഫ്രോഡുലന്റായി നടത്തിയിട്ടുള്ള 2 കോടി 70 ലക്ഷം രൂപയോ അതിന് മുകളിലുള്ള തുകയോ ED അന്വേഷണം ആരംഭിച്ചാൽ ഉടനെ തന്നെ കണ്ടുകെട്ടപ്പെടാൻ പോകുന്നു. അത് പിന്നീട് കണ്ടുകെട്ടിയത് അംഗീകരിക്കുന്ന അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഉണ്ട് ഡൽഹിയിൽ, അവിടെ പോയി അതിന്റെ വാദമൊക്കെ നടക്കണം. അതൊക്കെ നിയമ നടപടിയാണ്. എന്തായാലും കണ്ടുകെട്ടാനുള്ള സാധ്യത വളരെ പ്രധാനമാണ്. അത് പിണറായി വിജയന്റെ മകളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉളവാക്കും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? EDക്ക് അറസ്റ്റിന് അധികാരമുണ്ട്. അറസ്റ്റിന് അധികാരമുള്ള ഒരു സംവിധാനമാണ് ED. ED അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണ്. പ്രെഡിക്കേറ്റ് ഒഫൻസ് ആണെന്ന് കണ്ടു കഴിഞ്ഞു, ഷെഡ്യൂൾഡ് ഒഫൻസ് ആണെന്ന് കണ്ടു കഴിഞ്ഞു. അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണ്. ED പലരെയും ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തതായിട്ടൊക്കെ നമുക്കറിയാം. ഇപ്പൊ തെലങ്കാനയിലെ നേതാവാണെന്ന് തോന്നുന്നു, കവിത എന്ന് പറഞ്ഞിട്ട് ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുകയും മാസങ്ങളോളം ജയിലിൽ ഇടുകയും ചെയ്ത അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ED ഈ കേസിൽ അന്വേഷണം തുടങ്ങുമ്പോൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും ഉയർന്നു വരും. അപ്പൊ വീണ വിജയൻ ED അന്വേഷണത്തിന്റെ ഭാഗമായി മാസപ്പടി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയും വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ പിണറായി വിജയന്റെ മകൾ ഹ്രസ്വകാല ഭാവിയിൽ തന്നെ നേരിടാനുള്ള സാധ്യത വളരെ വലുതാണ്. അതിലൊന്ന് പിണറായി വിജയന്റെ മകളുടെ സ്വത്ത് കണ്ടുകെട്ടും എന്നുള്ളതാണ്. അത് എത്ര കോടി രൂപയുടേതായിരിക്കും എന്ന് നമുക്കറിയില്ല. അത് 2 കോടി 70 ലക്ഷം രൂപയുടെ ആവണമെന്നില്ല, അതിനേക്കാൾ കൂടുതൽ വരുന്ന തുകയും ചിലപ്പോൾ കണ്ടുകെട്ടാൻ സാധ്യതയുണ്ട്. അത് പിണറായി വിജയന് ദോഷകരമായി വരും എന്നുള്ളത് വേറൊരു വശം. രണ്ടാമത്തെ കാര്യം, ED അന്വേഷണം ആരംഭിച്ചാൽ പിണറായി വിജയന്റെ മകൾ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ED അന്വേഷണം ആരംഭിച്ചാൽ അത് പിണറായി വിജയന്റെ മകളെ സംബന്ധിച്ചിടത്തോളം അതിഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കുമെന്നും അത് ഈ രണ്ട് പ്രത്യാഘാതങ്ങളായിരിക്കും എന്നുമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.